എൻ്റെ പേര് അനിൽകുമാറാണ്, vellimon എൻ്റെ സ്ഥലം. അവിടെ ഒരു സ്ത്രീയുടെ വീട് ക്യാമറ പൊളിച്ചെന്നും പറഞ്ഞാണ് എന്നെ ഈ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. മൂന്നാല് ദിവസം കൊണ്ട് ഞാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങിയാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്നെ മൂന്നാലഞ്ച് മണിക്കൂർ നിർത്താറുമുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യം പ്രാരാബ്ധമാണ്. അന്നന്ന് ജോലി ചെയ്തുള്ള വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നാല് ദിവസം തന്നെ എന്നെ മൂന്നാലഞ്ച് മണിക്കൂറോളം നിർത്തി. കേസിൽ കേസിന് തെളിവില്ല, അതുകൊണ്ട് അവരെ വീണ്ടും പറഞ്ഞു വിടും. ഇന്ന് തന്നെ ഞാൻ രാവിലെ വന്നതാണ്. രാവിലെ പത്ത് മണിക്കാണ് ഇവിടെ വന്നത്. പത്ത് മണിക്ക് വന്ന് ഇവിടെ സ്റ്റേഷനിൽ ഇരുന്ന് അവിടെ ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. അത് കഴിഞ്ഞ് വൈ വൈകുന്നേരത്തോടെ എനിക്കൊരു ശരീരത്തിന് വല്ലായ്മ വന്ന് ഒന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഞാൻ കാഞ്ഞിരോട് താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി അരമണിക്കൂറിന് ശേഷം വന്നത്, എന്നെ കൊണ്ടുപോയത്. ആ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പഴയ സമയം തന്നെ എത്ര ആയെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഏഴര കഴിഞ്ഞു, ഏഴര എട്ട് മണിയാകുമ്പോൾ എട്ട് മണി ഇപ്പോഴും ഞാൻ സ്റ്റേഷനിൽ പോയി.
നിങ്ങൾക്ക് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എന്തെങ്കിലും ബന്ധമുണ്ടോ കേസിൽ?
ഒരു ബന്ധവുമില്ല. അവിടെ ക്യാമറ മൊത്തമുണ്ട്. ക്യാമറയിലുണ്ടെങ്കിൽ ആ കേസിന് ഞാൻ പോകാൻ റെഡിയാണ് കോടതി എവിടെ വേണമെങ്കിലും.
എന്ത് പരാതിയിലാണ് നിങ്ങൾ വിളിച്ചേക്കുന്നത്?
ക്യാമറ അടിച്ചു പൊട്ടിച്ചെന്ന് പറഞ്ഞാണ് അവർ സ്ഥിരം ഒരു ശല്യക്കാരാണ് അവിടുത്തെ. കാര്യം ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അടുത്ത ആളുടെ പേര് എന്തെങ്കിലും ഉണ്ടാക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ ഇപ്പം കൊണ്ട് ഇപ്പം രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട് ഇപ്പം തന്നെ നേരത്തെ. അത് പുറത്തിൽ വന്ന് ജാമ്യമൊക്കെ എടുത്ത് പോയേ ഉള്ളൂ ഓരോരുത്തർ. അവരൊന്നും ചെയ്യാത്ത കുറ്റങ്ങളാണ് അതും. അവിടെ ഇനിയിപ്പം താമസിക്കാതെ ഇനിയും വരും. അത് ഒരു സ്ഥിരം ഒരു ശല്യമായിട്ട് മാറിയിരിക്കുക.
എത്ര ദിവസമായിട്ട് സ്റ്റേഷനിൽ വരുന്നുണ്ട് kundara സ്റ്റേഷൻ?
അപ്പം ഞാനൊരു മൂന്നാം പിന്നെ കൂടെ ഇപ്പം അഞ്ചാമത്തെ ദിവസമാണ്
ആശുപത്രി കൊണ്ടുപോയത് പോലീസാണോ നേരിട്ട് പോയോ?
പോലീസാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോകാൻ തയ്യാറല്ലായിരുന്നോ?
അവർ വണ്ടിയില്ലായിരുന്നു. പിന്നെ അരമണിക്കൂർ ശേഷം കൊണ്ടുപോയി.
എപ്പോഴാണ് സുഖമില്ലാതെ വന്നത്? എപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം?
ഒരു അഞ്ച് മണി അടുപ്പിച്ച്
പത്ത് മണിക്ക് കയറിയതല്ലേ സ്റ്റേഷൻ?
പത്ത് മണിക്ക്.
ആഹാരമൊന്നും കഴിച്ചില്ല അന്ന്?
ആഹാരമൊന്നും കഴിച്ചില്ല. ആഹാരം വേണമെന്ന് വെച്ചായിരുന്നു സി I. അപ്പം അല്ല, അവൻ്റെ കൂടെ വന്നവർ.
ആരാ ആ മേടിച്ച് കൊടുത്തോളാമെന്ന് പറഞ്ഞു.
അപ്പം സി I പറഞ്ഞ് മേടിച്ചു കൊടുത്തോളാം, മേടിച്ചു കൊടുത്തോളാം പറഞ്ഞു.
ആര് ഇവിടുന്ന് മേടിച്ച് കൊടുത്തോളാം?
ഇവിടുന്ന് സി I പിടിച്ച് പറഞ്ഞ് മേടിച്ചു കൊടുത്തോളാം.
അതുകൊണ്ട് അതുകൊണ്ട് കൂടെ വന്നവർ മേടിച്ചു തന്നില്ല.
മേടിച്ചു തന്നില്ല, മേടിച്ചു തന്നില്ല.
അപ്പോൾ ആഹാരം കഴിച്ചോ ഇതുവരെ?
ഇല്ല, കഴിച്ചില്ല.
കഴിച്ചില്ല. ഇവിടുന്ന് മേടിച്ച് തന്നതുമില്ല.
ഇല്ല, രാവിലെ തൊട്ടേ കഴിയൊന്നും കഴിക്കാതെ വന്നത്. ഇപ്പം തന്നെ സമയം എന്തുവായി? സ്റ്റേഷനിൽ ഇറങ്ങിയ എട്ട് മണി എട്ട് മണി കഴിഞ്ഞു.
ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞു.
ഇപ്പം അപ്പം പത്ത് മണിക്ക് നേരത്തെ കയറി.
എൻ്റെ പേര് സേതു. ഞാൻ അനിൽകുമാറിൻ്റെ ആയിട്ടുള്ള സുഹൃത്താണ്. ഞങ്ങളൊന്നിച്ചാണ് തൊഴിൽ ചെയ്യുന്നത്. അപ്പം കുറച്ച് നാൾ മുമ്പ് അവിടെ ഒരു സ്ത്രീയുടെ വീട്ടിൽ ക്യാമറ പിടിച്ചെന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. ഞാൻ എൻ്റെ കൂടെ വന്നായിരുന്നു. അപ്പോൾ വന്ന് തെളിവെടുപ്പാണെന്ന് പറഞ്ഞ് വന്ന് ഞങ്ങൾ മണിക്കൂറോളം ഞങ്ങളെ നിർത്തി.
നിർത്തി അവസാനം മെമ്പർ വന്നായിരുന്നു. ഒന്നാം വാർഡ് ഒന്നാം വാർഡ് സുനിൽകുമാർ ഞങ്ങൾ ഉണ്ടായിരുന്നു. വന്ന് ഞങ്ങളെ അന്ന് സുനിൽകുമാർ സുനിൽകുമാർ പറഞ്ഞു, സാറേ തെളിവ് കാണിക്കാൻ പറഞ്ഞു. തെളിവ് കാണിച്ചില്ല. അങ്ങനെ പോകാൻ പറഞ്ഞു. ഞങ്ങൾ പോയി. പോയിട്ട് ഇപ്പോൾ ഈ നാല് ദിവസം ഞങ്ങളെ വിളിപ്പിച്ചു. നാല് ദിവസം ഞങ്ങൾ വന്നായിരുന്നു. ഞാനും ഉണ്ടായി, ഞങ്ങളുടെ സഹപ്രവർത്തകർ ജോലിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വന്നായിരുന്നു. ഈ നാല് ദിവസം വന്നിട്ട് പോയി. അപ്പം അവർ സി എ പറയുന്നത് ഞങ്ങൾ വന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം വന്നില്ലെന്ന് തെളിവ് തരാൻ ഇവിടെ ക്യാമറയുണ്ട്. അവർ ക്യാമറ നോക്കട്ടെ, ക്യാമറ നോക്കി അവർ പറഞ്ഞാൽ മതി. അപ്പം അവിടെ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയും ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ നോക്കി അവർ തെളിവ് പറയും. പിന്നെ ഇന്ന് ഞങ്ങളെ വിളിച്ചു. ഇന്ന് രാവിലെ ഞങ്ങൾ ഒമ്പതേ മുക്കാലിന് വന്നതാണ് ഇവിടെ. പത്തര ആയപ്പോൾ ഞങ്ങൾ അകത്ത് ഇവനെ അകത്ത് കയറ്റി, ഈ പയ്യനെ, അനിൽ അനിൽകുമാർ എന്ന് പറഞ്ഞ പയ്യനെ അകത്ത് കയറ്റി. പത്തര കഴിഞ്ഞ് ഒരു നാല് നാലര ആയപ്പോൾ ഇവന് നാലര മൂന്ന് മൂന്നര മുമ്പ് ഞങ്ങൾ ചോദിച്ചു, സാറേ ഇവന് ആഹാരം മേടിച്ചു കൊടുക്കണ്ടേ? ആ വേണ്ട, ആഹാരം ഞങ്ങൾ പിന്നെ ഞങ്ങൾ മേടിച്ചു കൊടുത്തോളാം. പക്ഷേ പുള്ളി അങ്ങ് ഇറങ്ങിപ്പോയി. പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ചെറിയൊരു തലചുറ്റൽ വന്നു. പുള്ളി അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഒരു ലേഡി ഞങ്ങളെ വിളിച്ചു. അകത്ത് ചെന്നു. ചെന്നപ്പോൾ നിനക്ക് തലചുറ്റൽ വന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓടി ചെന്ന് സംസാരിച്ചപ്പോൾ അവിടെ കസേര കൊടുത്ത് ഇരുത്തിയതാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ ശേഷം ഒരു അരമുക്കാൽ ഞങ്ങൾ ചൂടായതിനു ശേഷം അരമുക്കാൽ മണിക്കുന്ന ശേഷമാണ് ഇവർ കാഞ്ഞോട്ട് താലൂക്ക് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സി എസ് ആർ വന്നു. വന്ന് പുള്ളി നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും പുള്ളി കേൾക്കണില്ല. പുള്ളി പുള്ളി ഷൗട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞു, ഇവിടെ ഒപ്പ് ഒപ്പിട്ടിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒക്കത്തില്ല, നാളെ ഇത് കണക്ക് പത്ത് മണിക്ക് ഇവൻ വരണമെന്ന് പറഞ്ഞു. അപ്പം തെളിവെടുപ്പിനാന്ന് പറഞ്ഞു. തെളിവെടുപ്പുകാരൻ എന്തോ തെളിവുണ്ട്, അവർ ക്യാമറ പൊട്ടിച്ചെന്ന് പറയുന്നു, തെളിവില്ല. പിന്നെ ഇത് നാളെ പത്ത് മണിക്ക് വരാൻ പറയുന്നു. ഞങ്ങളിപ്പോൾ അവനെ നാളെ പത്ത് മണിക്ക് കൊണ്ടുവരുന്നുണ്ട്. ബാക്കി നാളെ അറിയാം.
എൻ്റെ പേര് സനിൽ എന്നാണ്. ഞാൻ അനിൽകുമാറിൻ്റെ സുഹൃത്താണ്. സുഹൃത്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പം ഈ വെള്ളിമണുള്ള ഇവരുടെ വീടിൻ്റെ സമീപത്തുള്ളൊരു സ്ത്രീ അവരുടെ വീട്ടിലെ ക്യാമറ നശിപ്പിച്ചു എന്നും പറഞ്ഞ് ഒരു കേസ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അവസാനമായിട്ട് വന്നത് കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കവേ ഇതേപോലെ അവരെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഇതേപോലെ അനിയെ തിരക്കി വീട്ടിൽ പോലീസ് വന്നു, പെട്ടെന്ന് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു, സി I ചെന്ന് കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് ജോലി നിർത്തി വൈ ഒരു മൂന്ന് മണിയോട് കൂടി ഞങ്ങൾ ഇവിടെ വന്നായിരുന്നു. ഞാനും ഞാനുണ്ടായിരുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സേതു ഉണ്ടായിരുന്നു, അനിയ ഉണ്ടായിരുന്നു, വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു കുഴിയത്തുള്ളൊരു ഷാജു എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നു. അവർ കയറി കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചവൻ പറയുന്നത് എനിക്കവനെ കാണണ്ട, അവൻ ഇത് ചെയ്തിട്ടുണ്ട്, അതിന് തെളിവുണ്ട് എന്നാണ് പറഞ്ഞത്. തെളിവെന്താണെന്ന് ചോദിച്ചവൻ പറയുന്നത് ഇവൻ അവൻ്റെ വീട്ടിൻ്റെ അവൻ ഇവൻ്റെ വീട്ടിൻ്റെ ഒരു രണ്ട് വീടിൻ്റെ ഇപ്പുറത്തു കൂടി അവൻ നടന്നു പോകുന്നത്, ആ വീട്ടിൽ ക്യാമറയുണ്ട്. ആ വീ അവൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ക്യാമറ ഉള്ളതെന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ഈ പരാതിക്കാരിയുടെ വീടെന്ന് പറഞ്ഞാൽ ഈ ക്യാമറ ഇരിക്കുന്ന വീടിൻ്റെ ഇടതുവശത്തോട്ടാണ് നോക്കുന്നത്, അങ്ങോട്ടല്ല പോയിരിക്കുന്നത്. അനി പോയിരിക്കുന്നത് അനിയുടെ വീട്ടിലോട്ട് തന്നെ പോയിരിക്കുന്നത്. ഒരു പതിനൊന്ന് മണി സമയമായി കാണും. ആ സമയത്ത് ഒരു ഞങ്ങളുണ്ടായിരുന്നു അമ്പലത്തിൽ സപ്താഹമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുറച്ച് ജോലികളുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് പോകുന്നത്. പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് പോ ആണ് പോകുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്ന് ഇവിടെ നിന്നപ്പോഴും പറയുന്നത് തെളിവുണ്ട്. പിന്നെന്താ ഞങ്ങൾ തന്നെ പറഞ്ഞു, സാറേ അതിൻ്റെ താഴത്തെ വീട്ടിൽ ഈ ഈ പരാതിക്കാരുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ക്യാമറയുണ്ട്, അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അപ്പം അവിടുത്തെ അത് നോക്കിയാൽ അറിയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ പിന്നെ നിങ്ങൾ അവിടുത്തെ ആളുടെ അത് ആളുടെ ഇതിനകത്ത് മേടിച്ചോണ്ടാൻ പറഞ്ഞു. ഞങ്ങൾ ആ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടപ്പം പറയുന്നത് അവിടെ കറണ്ട് ഇല്ലായിരുന്നു, കറണ്ട് ഇല്ലെങ്കിൽ അത് വർക്ക് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അത് പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി. പിന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ വന്നത് രാവിലെ ഒമ്പതേ മുക്കാലായപ്പം വന്നു. ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് അകത്തോട്ട് കയറി അവിടെ നിൽക്കാൻ പറഞ്ഞു. അവിടെ നിന്നു. പിന്നെ പരാതിക്കാരി ഉണ്ടായിരുന്നു. പരാതിക്കാരി വന്നു മൊഴി കൊടുത്തു. മൊഴി കൊടുത്ത് ഞങ്ങൾ ചോദിച്ചു, സാർ ഇത് അങ്ങനെ അത് കേസായിട്ടാണെങ്കിൽ ജാമ്യം കിട്ടുമല്ലോ, ജാമ്യം കൊടുത്ത് വിടുമല്ലോ എന്ന് ചോദിച്ചത് വേറെ ഏതാണ്ടൊരു കേസിലും ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എന്തോ ചെടിച്ചട്ടി പോയ കേസ് കേസിലുണ്ട് എന്നും പറഞ്ഞ് അവിടെ നിർത്തിയിരുന്നു. ഇതേപോലെ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം ചോദിച്ചു, ഞങ്ങൾ ചെന്ന് ചോദിച്ചു, സാറേ ഒന്നും കഴിക്കാൻ നിൽക്കുവാണ്, ഭക്ഷണം മേടിച്ചു കൊടുക്കട്ടോ, അത് കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തോളാം എന്ന് സി I പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടെ നിൽക്കുവാണ്. വീണ്ടും നിന്നു. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പം വന്നിട്ട് പറഞ്ഞ് പുള്ളിക്ക് ഈ ശാരീരിക അസ്വാസ്ഥ്യം, തലകറക്കം പോലെ വന്നു. അങ്ങനെ അവിടെ കസേര കൊടുത്ത് ഇരുത്തി. ഞങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൊണ്ടുപോകും, ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ്, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്ത് അപ്പോഴത്തേക്കാണ് വീണ്ടും ജീപ്പ് വന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ വെച്ചു. തിരിച്ച് വന്നു. ഒരു ഏഴേ മുക്കാൽ ഏഴേ മുക്കാലായി ഏഴേ മുക്കാലിനാണ് ഇപ്പം പുറത്തിറങ്ങുന്നത്. അത് നാളെ വരണമെന്നുള്ള ഇതിലാണ് വീണ്ടും പുറത്തിറങ്ങുന്നത്. നാളെ വരണമെന്ന് പറഞ്ഞാൽ നാളെ ഐഡൻറ്റി കാർഡുമായിട്ട് വന്ന് എന്തോ പരിപാടി ഉണ്ടെന്നൊക്കെ എഴുതി കൊടുത്തേക്കുന്നത്. അങ്ങനെ ഇനി വീണ്ടും നാളെയും വരണം. ഇത് കേസ് ഇത് ഇത് വെറും ഒരു കള്ളക്കേസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പരാതിക്കാരുടെ വീട്ടിൽ സ്ഥിരം തടി തടി മോഷണം പോക്ക്, അവരുടെ ചെടിച്ചട്ടി പോക്ക്, ഈ ക്യാമറ പോക്ക്, ഇതെല്ലാം അവരുടെ വീട്ടിൽ സ്ഥിരം ഇതേപോലെ ഓരോരുത്തരുടെ പേരിൽ ഇങ്ങനെ പരാതി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊരു സത്യമായ പരാതിയല്ല. വെറുതെ ജോലിക്ക് പോകുന്നവരെ വെറുതെ മെനക്കെടുത്ത പിന്നെ വീട്ടിൽ പോലീസ് ചെല്ലുന്നു, പോലീസ് അത് തള്ളക്കൊക്കെ അതിൻ്റെ വിഷമങ്ങളുണ്ട്. പോലീസ് വെറും ഒരു തെറ്റായ കേസാണിത്.